നടി നിഖില വിമലിന്റെ സഹോദരി അഖില വിമൽ സന്യാസിയായത് ഈയിടെ ഏറെ മാധ്യമശ്രദ്ധ നേടിയ വാർത്തയായിരുന്നു. പ്രയാഗ്രാജിലെ കുംഭമേളയിൽ വച്ചാണ് അഖില സന്യാസം സ്വീകരിച്ചത്. അവന്തിക ഭാരതി എന്നാണ് അഖില ഇപ്പോൾ അറിയപ്പെടുന്നത്. അഖിലയുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവയാണ് ഫേസ്ബുക്കിലൂടെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിയായ അഖില കലാമണ്ഡലം വിമലാദേവിയുടെയും നക്സലേറ്റായ MR പവിത്രന്റെയും മകളാണ്. അമ്മയുടെ പാത പിന്തുടർന്ന് നിഖിലയും അഖിലയും നൃത്തം പഠിച്ചിട്ടുണ്ട്. നിഖിലയുടെ ശ്രദ്ധ സിനിമയിലായിരുന്നുവെങ്കിൽ മൂത്ത സഹോദരിയായ അഖിലയുടെ ശ്രദ്ധ പഠനത്തിലായിരുന്നു. ഡൽഹി JNUവിൽ തിയേറ്റർ ആർട്സിൽ ഗവേഷണം പൂർത്തിയാക്കിയ അഖില ഉപരിപഠനത്തിനായി അമേരിക്കയിലേക്ക് പോയി. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ Malone School of Theatre and പെർഫോമൻസിൽ research fellow ആയിരുന്നു. ഇത്രയൊക്കെ ഉന്നത പദവിയിലെത്തിയ അഖില എന്തിന് സന്യാസം സ്വീകരിച്ചു എന്നതായി പിന്നെയുള്ള ചോദ്യം. എന്നാൽ സജീവമായ ഈ ചർച്ചകൾക്കെല്ലാം ഒരു മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സഹോദരി nikhila. ഇന്റർവ്യൂവിൽ nikhila വെളിപ്പെടുത്തുന്നത് അഖില സന്യാസം സ്വീകരിച്ചത് മാധ്യമങ്ങൾ അറിഞ്ഞത് ഇപ്പോഴാണെന്ന് മാത്രമേയുള്ളൂ. പെട്ടെന്നൊരു ദിവസം രാവിലെ പോയി സന്യാസം സ്വീകരിച്ചതൊന്നുമല്ല. വളരെ കാലങ്ങളായി അവൾ ഈ പാതയിലായിരുന്നു. എൻ്റെ ചേച്ചിയായതാണ് അവൾക്ക് ഇപ്പോഴുണ്ടായ ഈ ബുദ്ധിമുട്ടിന് കാരണം. അവൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. അക്കാദമിക്കായി നമ്മളെക്കാൾ മുകളിൽ നിൽക്കുന്നയാളാണ്. ബുദ്ധിയുള്ളയാളാണ്. അവളുടെ ലൈഫിൽ അവളെടുക്കുന്ന ഒരു തീരുമാനത്തെ നമ്മൾ എങ്ങനെയാണ് ചോദ്യം ചെയ്യുകയെന്നും nikhila ചോദിക്കുന്നു. ചേച്ചിക്ക് 36 വയസ്സായി. അങ്ങനെയുള്ള ആൾ അവരുടെ ലൈഫിൽ ഒരു തീരുമാനമെടുക്കുന്നത് നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. അവൾ ആരോടും പറയാതെ പെട്ടെന്നൊരു ദിവസം പോയതല്ല. ശാസ്ത്രമൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. കൃത്യമായും എല്ലാം ചെയ്തിട്ടാണ് പോയത്. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെപ്പറ്റി നമ്മൾ വാതോരാതെ സംസാരിക്കും. എന്നാൽ ഒരു വ്യക്തി ആ സ്വാതന്ത്ര്യമെടുക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യും. അവൾ അടിപൊളിയായിട്ടുള്ള ആളാണ്. സിനിമയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് ഞാൻ പോപ്പുലറായി. അക്കാദമിയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് പേരെ നമുക്കറിയില്ല. ബുദ്ധിയുള്ളതുകൊണ്ടും നന്നായി പഠിച്ചതുകൊണ്ടും അവൾ ആ നിലയിലെത്തി. അവരെ ചോദ്യം ചെയ്യാൻ നമ്മൾ ആരുമല്ലെന്ന് nikhila കൂട്ടിച്ചേർത്തു. ഞാൻ സിനിമയിൽ അഭിനയിച്ചതിനെ ആരും ചോദ്യം ചെയ്തിട്ടില്ല. അവളുടെ തീരുമാനത്തിൽ ഞാൻ സന്തോഷവതിയാണ്. അവളുടെ ലൈഫിൽ അവൾ എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയായിരിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. എന്നെപ്പോലെ മണ്ടത്തരം പറ്റുന്ന ഒരാളല്ല. ഞാനാണ് അത് ചെയ്തതെങ്കിൽ അത് വാർത്തയാക്കാമായിരുന്നു. 50 ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് ചർച്ചയാക്കാമായിരുന്നു. അവളുടെ കാര്യത്തിൽ അതിനൊരു വാർത്താ പ്രാധാന്യമോ ആർക്കും ഞെട്ടലോ ഇല്ല. അവൾ സമാധാനമായി ജീവിക്കുന്നു. അവൾക്ക് വേണ്ടതെല്ലാം അവൾ ചെയ്തിട്ടുണ്ട്. യാത്രകൾ ചെയ്തിട്ടുണ്ട്. ഫോട്ടോഗ്രഫിയൊക്കെ ഇഷ്ടമുള്ള, ധാരാളം ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുള്ള ആളാണ്. മണ്ടത്തരം പറ്റി പോയതല്ല. ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരാളെന്ന് പറയുമ്പോൾ അവളെ കാണിക്കാം. ഞെട്ടിയോ ഞെട്ടിയോ എന്ന് ആൾക്കാർ ചോദിക്കുന്നു. ഇല്ല, ഞെട്ടിയില്ല. നമുക്കിതിനെപ്പറ്റി കാര്യമായി ഒന്നും അറിയില്ല.
അത്രയും വിവരമോ ബുദ്ധിയോ വിദ്യാഭ്യാസമോ എനിക്കില്ല. കേൾക്കുന്ന നിങ്ങൾക്ക് ഞെട്ടലുണ്ടെന്നല്ലാതെ ഞങ്ങൾക്കില്ല. സാധാരണ ഒരു വീട്ടിൽ ആളുകൾ പഠിക്കും, ജോലി ചെയ്യും, വിവാഹം കഴിക്കും. എൻ്റെ വീട്ടിൽ അങ്ങനെയല്ല, വ്യത്യാസമാണ്. എൻ്റെ അച്ഛൻ നക്സലൈറ്റായിരുന്നു. നക്സലൈറ്റിൻ്റെ മോൾ എങ്ങനെ സന്യാസിയായി എന്ന് ചിലർ ചോദിക്കും. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരിയാണെന്ന് ധാരണയുണ്ട്. അതൊക്കെ ആൾക്കാരുടെ ചോയ്സല്ലേ. നോർമലായ ഒരു വീടല്ല എൻ്റേത്. എൻ്റെ വീട്ടിൽ നോർമലായിട്ട് അമ്മ മാത്രമേ ഉള്ളൂ. എൻ്റെ വീട്ടിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. എൻ്റെ വീട്ടുകാർക്കില്ലാത്ത ഞെട്ടൽ നാട്ടുകാർക്കുണ്ടാകേണ്ട കാര്യമില്ലെന്നും nikhila കൂട്ടിച്ചേർക്കുന്നു.